ഇന്ന് ലോകം നേരിടുന്ന വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇടത് ഇസ്ലാമിക തീവ്രവാദികൾ സൗമ്യമായിട്ടും സ്നേഹവും മതേതരത്വവും പോലെയുള്ള വിഷയങ്ങൾ, മനുഷ്യാവകാശം ഒക്കെ പ്രസംഗിക്കുന്നു. അപ്പുറത്തുള്ള വലതുപക്ഷ വിശ്വാസികൾ അതല്ലെങ്കിൽ വലതുപക്ഷക്കാർ വളരെ ശക്തമായിട്ട് സംസാരിക്കുന്നു, ശക്തമായിട്ടും അഗ്രസീവായിട്ടും സംസാരിക്കുന്നു. കാരണം അവർ മടുത്തു ഇവരുടെ നിലപാടുകൾ, ഇവരുടെ കാപ്പട്യം. വാക്ക് വീണ്ടും കേൾക്കുക, കാപ്പട്യം. ആ കാപ്പട്യത്തിന്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് അൽ ജസീറ ചാനല് അമേരിക്കയിലോ യൂറോപ്പിലോ വന്നിട്ട് പറയുന്നത് LGBTQ കുറിച്ച് സംസാരിക്കുന്നു, അവരുടെ അവകാശങ്ങളെ പറ്റി പറയുന്നു, അതല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാർ അടിമത്തത്തെ പറ്റി ആഫ്രിക്കയിൽ സംസാരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഇവരുടെ രാജ്യങ്ങളിൽ പോയി അല്ല, ഈ അറബ് ഇത് മറ്റു മതക്കാരെ കാഫിറും അടിമയായിട്ട് നീക്കുന്നു. അതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇതേപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ മൗദൂദി ചാനലും പാലസ്തീൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. അപ്പൊ ഇടതിന്റെ സൗമ്യവും സ്നേഹവുമുള്ള സംസാരവും വലതുപക്ഷത്ത് അത് മടുത്തിട്ട് ഇവരുടെ കാപ്പട്യം പൊളിച്ചടങ്ങുന്ന അവർക്ക് തീർച്ചയായിട്ടും നമുക്ക് ദേഷ്യം വരും ഇവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ. കാരണം ലോകം പുതിയ തലമുറയെ തെറ്റായ പ്രബോധനം നൽകി വഴിതെറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, അമേരിക്കയിൽ ഏകദേശം ഗിവൺ ഡേ 2,50,000-ത്തോളം ജനങ്ങൾ അമേരിക്കൻ നഗരങ്ങളിൽ ഹോംലെസ് ആയിട്ട് വീടില്ലാതെ കിടന്നുറങ്ങുന്നു. ഇതിനുള്ള കാരണം കുറച്ചൊക്കെ വാടക ഒരു 5-ഓ 10% ഇവിടെ ഹയർ റെന്റ് ഒക്കെ ഉണ്ട്. പക്ഷെ 80% ഡ്രഗ്, അവർ മദ്യത്തിൽ നിന്ന് തുടങ്ങി കഞ്ചാവിലെത്തി, കഞ്ചാവിൽ നിന്നും LSD, mushroom തൊട്ട് ഈ പുതിയ തലമുറ ഇതൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് ഈ ഇടത് ഇസ്ലാമിക ശക്തികളാണ്. നമ്മൾ പറയുന്ന പാലാ ബിഷപ്പ് പറഞ്ഞ പോലെയുള്ള നാർക്കോട്ടിക് ജിഹാദ്, സംഘടിതമായിട്ട് അന്യമതസ്ഥരുടെ പ്രത്യേകിച്ച് പെൺകുട്ടികളെയും കുട്ടികളെയും വഴിതെറ്റിച്ച് അവരുടെ മതം അങ്ങനെയാണോ വളർത്തേണ്ടത്? അതിന് നാർക്കോട്ടിക് ജിഹാദ് പോലെയുള്ള സംഭവങ്ങളാണ് ഈ ഇടത് ഇത് ചെയ്യുന്നത്. ഇപ്പൊ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ 2,50,000-ത്തോളം പോകുന്ന വ്യക്തികളെ അവരുടെ ജീവിതം നശിച്ചു. അവർ മനസ്സ് പ്രവർത്തിക്കില്ല, ആത്മീയമായിട്ട് ഒരു ഇതില്ല, ശാരീരികമായി തളർന്നു. അവരെവിടെ തെരുവിൽ കിടന്നുറങ്ങുന്നു, അവിടെ തന്നെ കുളിക്കുന്നു, നശിപ്പിച്ചിരിക്കുന്നു, ടെന്റ് അടിക്കുന്നു, ജീവിക്കുന്നു, വലിക്കുന്നു, അങ്ങനെ കിടക്കായിരുന്നു. അതായത് ഇപ്പൊ കാലിഫോർണിയ ആണെങ്കിൽ ഗവിൻ ന്യൂസം എന്ന് പറഞ്ഞ ഗവർണർ ഒബാമയുടെ കാലഘട്ടം തൊട്ട് ഇവരിന്ന് കരഞ്ഞിട്ട് മനുക, ഞാൻ പറഞ്ഞില്ല ഇടതിന്റെ നോക്കൂ മനുഷ്യാവകാശം, അതല്ലെങ്കിൽ അവര് കറുത്തവർഗക്കാരൻ പീഡിപ്പിക്കപ്പെടുന്നു, ഇസ്ലാം പീഡിപ്പിക്കപ്പെടുന്നു പറഞ്ഞ എരവാദം, ഇതൊക്കെയാണ് ഇവരുടെ ഐഡന്റിറ്റി. അപ്പൊ ട്രംപ് ഇവരെ പുനരധിവസിക്കാൻ ഒരാൾക്ക് $3,28,000 വരും ഇവർ ആശുപത്രികളിൽ ഇട്ട് ഇവരുടെ മാനസിക രോഗം കളഞ്ഞ് അവർ ക്രൈമൊന്നും ചെയ്യില്ല കേട്ടോ. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും, അക്കാഡമിയിലൊരു പഠനത്തിന്റെ ഭാഗമായിട്ട് നമ്മളെ ഇത് ചെയ്യുമ്പോൾ അവർ ക്രിമിനൽസ് അല്ല. ഹോംലെസ് എന്ന് പറഞ്ഞാൽ അവർ ഡ്രഗ് അടിച്ച് അവരെ തളർത്തി കളഞ്ഞു. ഈ പറഞ്ഞ ഈ ഇടത് ചിന്താഗതിക്കാർ ആ കഞ്ചാവെല്ലാം അടിച്ചോളൂ നല്ലതാണെന്നും പറഞ്ഞ് ഇത് പ്രോത്സാഹിപ്പിച്ച് അവരെ ഇല്ല തളർത്തി കളഞ്ഞതാണ് ഒരു രാഷ്ട്രീയ, അതിന്റെ രാഷ്ട്രീയം. നമ്മളിപ്പോൾ അക്കാഡമിയിൽ പോകുമ്പോൾ അവർ പറയും, അതായത് ഒട്ടനവധി ക്രിമിനൽ ഇതുകളിൽ അവർ മൂക സാക്ഷികളാണ്. അവർ ഏതെങ്കിലും സ്ട്രീറ്റിന്റെ കോർണറിലിരുന്ന് അവർ കാണുന്നുണ്ടാവും ഈ ക്രൈം സംഭവിക്കുന്നതൊക്കെ. അവർ പോലീസിന് വരും. അപ്പോൾ ഒരു അക്കാഡമിയിൽ ഇപ്പം അതിന്റെ ഭാഗമായിട്ട് പറയുക, ഒരു കാപ്പിയും കൊണ്ട് അവരുടെ അടുത്ത് പറയുന്ന ഒരു കാപ്പി കുടിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ കണ്ടോ എന്ന സംഭവം അവിടെ നടക്കുന്ന മോഷണം അല്ലെങ്കിൽ തട്ടിപ്പറി അല്ലെങ്കിൽ ആ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് വിവരം ശേഖരിക്കുന്ന. അപ്പോൾ ഈ പറയുന്ന വ്യക്തികൾ ഡ്രഗ് അടിച്ച് തളർന്നു എന്നേ ഉള്ളൂ. അവർ ക്രിമിനൽ സ്വഭാവം ഇല്ല അവർക്ക്. ഹോംലെസ്സും ക്രിമിനൽസായിട്ട് വ്യത്യാസമുണ്ട്. ക്രൈം ചെയ്യുന്നവർ വേറെയാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ചെയ്യാൻ നോക്കിയപ്പോൾ ട്രംപ് 3,28,000 വെച്ച്, കാരണം ഗതി കെട്ടേക്കാണ്. ഇപ്പോൾ ലോസ് ഏഞ്ചൽസിൽ തന്നെ 60,000 ആൾക്കാരുണ്ട്. സാൻ ഫ്രാൻസിസ്കോ കാലിഫോർണിയന്റെ ആസ്ഥാനം സാൻഡിയാഗോയിൽ നിർത്തില്ല, ഓടിക്കും, അവിടെ ശക്തമായ ഗവൺമെന്റ് ഉണ്ട്. അപ്പോൾ സിയാറ്റിൽ നശിപ്പിച്ചിട്ടേക്കാണ്. പോർട്ട്ലാൻഡ് അവിടെയൊക്കെ ഇപ്പൊ പട്ടാളത്തിനെ, അതായത് അവിടുത്തെ ലോ എൻഫോഴ്സ്മെന്റ് പോലീസിനെ സർക്കാർ ഡെമോക്രാറ്റിക് ഗവൺമെന്റ് ചിക്കാഗോ ഗവൺമെന്റ് ഇറക്കാത്തത് കൊണ്ട് പട്ടാളത്തിനെ ഇറക്കുന്ന ട്രംപ്. അദ്ദേഹം ഇത് മടുത്തു, നേരുള്ള മനുഷ്യനായതുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം ഇത് ചെയ്തു തുടങ്ങിയപ്പോൾ ഇവിടുത്തെ ഈ ആദ്യം CNN, MSNBC, NPR എന്നൊക്കെ പറഞ്ഞ കുറെ ചാനലുകളുണ്ട് ഇവിടെ. ഇടതുപക്ഷത്തിന്റെ പുരോഗമന, നമ്മുടെ നാട്ടിലെ മൊട്ടത്തലേന്റെ പോലെയുള്ള ചാനലുകളൊക്കെ ഇരുന്നിട്ട് പുരോഗമന ശാസ്ത്രീയവാദം ഇത് ചെയ്യുന്നത്. ഇപ്പൊ ഇവരിരുന്ന് കരയാണ്. അങ്ങനെയൊക്കെ കൊണ്ടുപോയി മാനസിക ചികിത്സ നടത്തിയാൽ അവരുടെ മനുഷ്യാവകാശം എന്താകും? ആ റോട്ടിൽ കിടക്കുന്നവർ അവിടെ കിടന്നോട്ടെ, നാട് നശിച്ചോട്ടെ, അവരുടെ മനുഷ്യാവകാശം. ഈ തെണ്ടികളെ അടിച്ചിട്ടുണ്ടല്ലോ ചെകിട്ടത്ത് നമ്മുടെ നാട്ടിൽ പൊന്തി വരുമ്പോ അടിച്ച് തന്നെ പഠിപ്പിക്കണവരൊക്കെ, ഇവരുടെയൊക്കെ അടി വന്ന ഇവനെ കോടും ഈ ഇടത് ഇസ്ലാമിക ശക്തികള്. അതായത് ഇത്ര നാള് നോക്കാണ്ട് അവന്റെ റോട്ടിൽ കിടന്ന് അവൻ ഹോംലെസ് ആയിട്ട് ഡ്രഗ് അഡിക്റ്റ് ആയിട്ട്, അതായത് 30-40 വയസ്സ്, 10-20 വയസ്സ്, 30 വയസ്സേക്കുള്ള പ്രായമുള്ളൂ, അവരെ റീഹാബിറ്റ് ചെയ്യാനായിട്ട് നോക്കിയപ്പോ ഈ കള്ള തെമ്മാടികൾ പറയാ, ഇവന്റെ മനുഷ്യാവകാശം എന്താകും, അവനെ റോട്ടിൽ നിന്ന് കൊണ്ടുപോയി ചികിത്സിച്ച് നേരെ മനുഷ്യനാക്കിയാൽ എന്താകും? ഇതില് ഡോൺ ലെമൻ, പിന്നെ ഈ ഗെയ്സ് ആണൊക്കെ, അതായത് ഈ ആണും പെണ്ണും അല്ലാത്ത രീതി, ഗെയ്, ലെസ്ബിയൻ, LGBT, ഈ വാർത്താ ചാനലിലൊക്കെ ഇരിക്കുന്നതൊക്കെ വോക്ക് മൂവ്മെന്റ്, അങ്ങനെയൊക്കെ ഇപ്പൊ ഫെമിനിസ്റ്റ് മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് ഇരിക്കണേറ്റങ്ങളാണ്. എന്നിട്ട് ഇത്ര നാളവർക്ക് ഒരു ഗൂഗിളും യൂട്യൂബും ഫേസ്ബുക്കും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഈ ഇടതുപക്ഷത്തിന്റെ അണ്ടറിൽ അടിച്ചമർത്തി വെച്ചേക്കാം. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെ സാംസ്കാരിക നായകരെന്ന് പറഞ്ഞൊക്കെ വെച്ച് അടിച്ചമർത്തി വെച്ചേക്കാണ്. അപ്പൊ അവർക്ക് ഈ ഇപ്പൊ ഫേസ്ബുക്കിന്റെ സക്കർബർഗിനൊക്കെ അത് തുറന്ന് പറഞ്ഞു പിന്നീട് വന്നിട്ട് ഷുക്കൂറണ്ണൻ, ഇവരുടെ ആ ഒരു അന്ധകാര ശക്തിക്കുള്ളിലായിരിക്കണം അവരുടെ ചാനലുകൾ, ഇവരുടെ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഈ വോക്ക് മൂവ്മെൻറ്റ് ഇതൊക്കെ പ്രോത്സാഹിപ്പിച്ച് ഇവരുടെ LGBTQ ഒക്കെ പ്രോത്സാഹിപ്പിച്ച് മനുഷ്യാവകാശം. ട്രംപ് വന്നപ്പോൾ പറഞ്ഞു വലതുപക്ഷത്തിന്റെ കാര്യങ്ങളും സംസാര സ്വാതന്ത്ര്യം, അതായത് ഈ LGBT പെട്ടെന്നിരുന്ന് അവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ പെട്ടെന്നിരുന്ന് കരയും, എല്ലാം എന്നെ പറ്റി, അയ്യോ എന്നെ പറ്റി, എല്ലാം എന്നെ പറ്റി, ഞാൻ മാത്രം, എന്നെ പറ്റി പറയൂ, എന്നെ പറ്റി. അവർക്ക് ശ്രദ്ധ വേണം, അവരുടെ കൾച്ചർ അങ്ങനെയാണ്, നമ്മൾ കണ്ടിട്ടുണ്ട് അവർ അങ്ങനെയാണ് ഇത് ചെയ്യുക, എന്നെ പറ്റി, എല്ലാം എന്നെ പറ്റി പറയൂ, എന്നെ പറ്റി പറയൂ, ഞാൻ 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 എന്നും പറഞ്ഞാൽ അല്ലെങ്കിൽ അവർ കരയും. ആ കരച്ചില് അമേരിക്ക ഇമോഷണലാണ്. അപ്പോൾ സാധാരണ അയ്യോ ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പറയുന്നത് കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇടതിരുന്ന് കരഞ്ഞ് മതേതരത്വം സ്നേഹമൊക്കെ പറയും. അസന്മാർഗികതയും നാശത്തിന്റെ മുച്ചൂട് പൂട്ടുന്നവനാണ് ഈ ഇടത് ഇസ്ലാമിക ശക്തികൾ. അവർ ഇസ്ലാമിക ശക്തികൾ അത് വേറെ വേറെ സ്റ്റൈലാണ്. ഇസ്ലാമിക ശക്തികൾ മറ്റുള്ളവരെ തകർക്കാനായിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ മനുഷ്യാവകാശം പറയാ. അവന്റെ നാട്ടിൽ അവൻ എടുക്കില്ല മനുഷ്യാവകാശം, അന്ന് അടിമത്തത്തിലേക്ക് കൊണ്ടുപോകും അവൻ. അപ്പം ഇതിനെ എതിരെ ട്രംപ് ഉണർന്നു കഴിഞ്ഞപ്പോ ഈ പറഞ്ഞ CNN-ഉം MSNBC-യും അയ്യോ അവരുടെ മനുഷ്യാവകാശം അത് റോട്ടിൽ കിടന്നുറങ്ങി വൃത്തികേടായിട്ട് കിടന്നോട്ടെ എന്നാണ് ഇവന്റെയൊക്കെ ഈ പറഞ്ഞ ഗെയ്സും ലെസ്ബിയൻസും LGBTQ ഇതിലൊക്കെ ഭരിക്കുന്നത്. അവരെ പറ്റി മാത്രം, അവർ അവരുടെ കാര്യങ്ങൾ മാത്രം, ആണിനും പെണ്ണിനും ഒരു വിലയില്ല. അത് 4% LGBT. അവർ തുല്യത എല്ലാവർക്കും വേണം. അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇന്ന് ഗവൺമെന്റിലുള്ള ഒരു മനുഷ്യനെ ഇപ്പം അവരെ അവഹേളിക്കുക, കളിയാക്കുന്ന ഒരു പരിഹസിക്കുന്നതൊക്കെ അത് ഒരു വിഭാഗം ചെയ്യുന്നത് ഒരു ഇതാണ്. അതും പാടില്ല, അതിന് ഞാൻ ന്യായീകരിക്കില്ല. പക്ഷെ എന്ന് വിചാരിച്ച് ഇത്തരത്തിലുള്ള ഇടത് ഇസ്ലാമിക ശക്തികളുടെ അതിപ്രസരം നമ്മൾ സമൂഹത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത്. അത് കേരളത്തിലും വരാൻ പാടില്ല. ഈ പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദും ഇവരുടെ മതേതരത്വവും ഇതൊക്കെ നമ്മൾ തച്ചുടച്ചില്ലാണ്ടാക്കണം. കേരളത്തിനും ഇതൊരു വാർത്തയാണ് ഇന്ന് നടക്കുന്ന വിവരങ്ങൾ. നമ്മൾ സാമൂഹ്യ വിഷയങ്ങൾ കൂടുതൽ ഇടപഴകി വോട്ട് ചെയ്യുമ്പോൾ അത് ഓർമ്മയിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.